കെജ്രിവാൾ നിങ്ങൾക്ക് വക്കാലത്ത് പറയാൻ ഞങ്ങൾക്കാവില്ല എന്ന് സുപ്രീം കോടതി വീണ്ടും ആവർത്തിച്ചു പറഞ്ഞതോടെ ജൂൺ രണ്ടിന് തിഹാർ ജയിലിലേക്കുള്ള വാതിലുകൾ കെജ്രിവാളിന് മുന്നിൽ വീണ്ടും തുറക്കുകയാണ്. ഇനിയും ഒരിക്കൽ കൂടി കെജ്രിവാൾ ജയിലിനകത്തേക്ക് പോയാൽ ബി ജെ പി ഏത് പൂട്ടിട്ട് പൂട്ടുമെന്ന് നോക്കി കാണേണ്ടത് തന്നെയാണ്. കെജ്രിവാൾ അത്തരത്തിൽ ആഞ്ഞടിച്ചത് രാജ്യം മുഴുവൻ കണ്ടതുമാണ്. കെജ്രിവാളിന്റെ വരവോടെ ബി ജെ പി തല കീഴായി മറിഞ്ഞതാണ് പിന്നീട് നമ്മൾ ഈ രാജ്യത്ത് കണ്ടത്. ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ ചീഫ് ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡ് ഉചിതമായ തീരുമാനം എടുക്കട്ടെ എന്നാണ് കോടതി പറയുന്നത്. ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ വിസമ്മതിച്ചുകൊണ്ടാണ് ബെഞ്ച് ഹർജി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ ഉന്നയിക്കാൻ നിർദ്ദേശിക്കുന്നു നിർദ്ദേശിക്കുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ആവശ്യവുമായി ഇന്നലെയാണ് കെജ്രിവാൾ കോടതിയെ സമീപിച്ചത്. ഇത്തരമൊരു ആവശ്യവുമായി എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച സമീപിച്ചില്ലെന്ന് കോടതി ചോദിക്കുകയാണ്. സമയത്തിന്റേതായിരുന്നു പ്രോബ്ലം. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്കുള്ള നിർദ്ദേശം ലഭിച്ചത് ഇന്നലെയാണെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ അറിയിക്കുകയാണ് ഉണ്ടായത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം ജൂൺ ഒന്നിന് അവസാനിക്കും. മാക്സ് ആശുപത്രിയിലെ മെഡിക്കൽ സംഘം ഇതിനകം പ്രാഥമിക പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. തുടർ പരിശോധന അനിവാര്യമാണെന്നും സാഹചര്യം പരിഗണിച്ച് കോടതി ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതിനെതിരെ ബി ജെ പി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. കെജ്രിവാളിന് കോടതിയുടെ പ്രത്യേക ചികിത്സ എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പി വിമർശനം വരെ ഉണ്ടായത്. അതിനിടെ ജൂൺ ഒന്നിന് ഇന്ത്യ മുന്നണി യോഗവും വിളിച്ചിട്ടുണ്ട്. മുന്നണിയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും യോഗത്തിൽ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. എന്നാൽ കെജ്രിവാൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. മാർച്ച് ഇരുപത്തൊന്നിന് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന ഇ ഡിയുടെ വാദത്തിനേറ്റ തിരിച്ചടിയായിരുന്നു കോടതി വിധി. ഇരുപത്തൊന്ന് ദിവസത്തേക്കായിരുന്നു ജാമ്യം അനുവദിച്ചത്.